വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിക്കുന്ന ലേബർ രജിസ്ട്രേഷൻ ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ നിർവഹിച്ചു. Labour registration camp labour officer Darshana K P മുഖ്യ അതിഥിയായി. കാലിക പ്രസക്തിയുള്ള സുപ്രീം കോടതി വിധിയെക്കുറിച്ച് വ്യാപാരികൾ ചോദിച്ച ചോദ്യത്തിന് മറുപടിയും നൽകി. ലേബർ രജിസ്ട്രേഷന്റെ ആവശ്യകതകളെക്കുറിച്ചും സംസാരിച്ചു. തുടർന്ന് ആദ്യത്തെ labour renewal form Supreme C S C proprietor K V വത്സലകുമാറിന് labour officer Darshana K P കൈമാറി.
ശമ്പളവും തൊഴിലുടമകൾ മിനിമം വേതനം തൊഴിലാളികൾക്ക് കൊടുക്കണം എന്നുള്ളൊരു നിയമം പ്രാബല്യത്തിൽ വന്നത്. ആ ഇത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഇൻസ്പെക്ഷനുകൾ ഞങ്ങൾ ചെയ്യുന്നത്. പല തൊഴിലുടമകളും അതിനോട് സഹകരിക്കുന്നുണ്ടെങ്കിലും വളരെ ചുരുക്കം പേര് ഞങ്ങളത് ചെയ്യില്ല, എങ്ങനെ കടുംപിടുത്തം പിടിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം വേളകളിലാണ് ഞങ്ങൾ പ്രോസിക്യൂഷൻ ഫയൽ ചെയ്യുക, മിനിമം വേതന കേസ് ഫയൽ ചെയ്യുക, എന്നിങ്ങനെയുള്ള നടപടികളിലേക്ക് കടക്കേണ്ടി വരുന്നത്. അപ്പോൾ അത്തരം വിഷയങ്ങളിലേക്ക് കടക്കാതെ നിങ്ങൾ പരമാവധി ഗവൺമെൻറ്റിനോടും ലേബർ ഓഫീസിനോടും സഹകരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.